എൻ്റെ അച്ഛനെയാണ് എനിക്ക് ഏറ്റവും അധികം പരിചയമുള്ള ഒരച്ഛൻ. ആ അച്ഛൻ എങ്ങനെയായിരുന്നു? അതിൻ്റെ ഒരു അപ്പൂപ്പൻ അച്ഛനാണ് സഖാവ് നായനാരെന്ന് നേരത്തെ അറിയാവുന്നതാണ്. അതൊന്നുകൂടി ഓർമ്മപ്പെടുത്തിയപ്പോൾ ഒരമ്മയുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ശാരദാമ്മയെ സംബന്ധിച്ച് ഒരുപാട് പേരുടെ സ്വന്തമല്ലാത്ത ബന്ധവുമല്ലാത്ത ഒരുപാട് പേര് ഒരുപാട് മക്കൾക്ക് അമ്മയായി ഈ അമ്മ വർത്തിച്ചു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ തന്നെ. ഇപ്പൊ ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ടോ ഒരു മന്ത്രിയായിട്ടോ ഒരു സിനിമാ നടനായിട്ടോ ഒന്നുമല്ല. ഇതുപോലെ കല്യാശ്ശേരിയിലെ വീട്ടിലെത്തിയാൽ ഒന്ന് വാരി പുണർന്ന് അനുഗ്രഹം വാങ്ങി അതിനുശേഷം ഇങ്ങനെ ഒന്ന് തൊട്ടുരുമി നിൽക്കുന്ന ഈ വേദിയിൽ ഒരുപക്ഷെ അമ്മയുടെ മൂത്ത സന്താനത്തിന്റെ സ്ഥാനമാണ് ഞാൻ ഇങ്ങെടുത്തിരിക്കുന്നത് എന്ന് വേണം അങ്ങനെ എനിക്ക് പറയാൻ സാധിക്കും. ഈ അമ്മയെ ഞാൻ ഇങ്ങെടുക്കുക എന്ന് പറയാതെ എടുത്ത ഒരു മകനാണ് ഞാൻ. അത് കൃഷ്ണകുമാറും കൃഷ്ണകുമാറിന്റെ സഹോദരങ്ങളുമെല്ലാം അംഗീകരിച്ച കാര്യവുമാണ്. അതെനിക്ക് രാഷ്ട്രീയമുണ്ടാകുന്ന കാലഘട്ടത്തിനൊക്കെ മുമ്പെയാണ്. തൊണ്ണൂറ്റി രണ്ട് മുതലാണ് സഖാവുമായിട്ടുള്ള ബന്ധം തുടങ്ങുന്നത്. ഞാനിപ്പോ ഓർക്കുന്നു, സഖാവ് ഉണ്ണികൃഷ്ണന് പേര് വിളിച്ച് അല്ലെ, വെറ്റില വെച്ച് പേര് വിളിച്ചായിരുന്നോ? ഇല്ല, ആ പാലക്കാട്. പക്ഷെ എനിക്ക് ഓർമ്മ വരുന്നത് അദ്ദേഹം കെ എച്ച് ആർ ഡബ്ല്യു എസിന്റെ പേവാർഡിൽ അവിടെ തിരുവനന്തപുരത്ത് അതിതീവ്രമായ ചുമ ബാധിച്ച് കിടക്കുന്ന സമയത്ത് ലീഡർ പറഞ്ഞറിഞ്ഞാണ് ഞാൻ അവിടെ എത്തുന്നത്. എത്തിയപ്പോ അന്ന് അമ്മയുണ്ട് അടുത്ത്. അന്ന് അദ്ദേഹം ജയിൽവാസ കാലത്ത് എങ്ങനെയാണ് മഹാഭാരതം വായിച്ചത്, യുദ്ധത്തിലെ ചതിയും ചതിക്കുഴിയും അതിന്റെ അവലോകനമെല്ലാം കുറേ നേരം എടുത്ത് സംസാരിക്കും, ചുമയ്ക്കും. അപ്പൊ അമ്മ പറയും, ഇനി അധികം വർത്താനം പറയണ്ട, സുരേഷ് വർത്താനം പറഞ്ഞോട്ടെ, വർത്താനം പറയാൻ സമ്മതിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വാതോരാതെ പറഞ്ഞ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കൃഷ്ണനെ ഒരുപാട് കളിയാക്കി സംസാരിച്ചിട്ട് തൻ്റെ കൃഷ്ണനുണ്ടല്ലോടോ, ഓനാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ കള്ളൻ, ആ കൗരവന്മാർക്കെല്ലാം ഇട്ട് പണി കൊടുത്ത ഒരു പെരും കള്ളനാ എന്ന് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, അങ്ങ് സഖാവ് കൃഷ്ണകുമാറിന്റെ കുഞ്ഞിന് അരയിൽ നൂല് കെട്ടിക്കൊടുക്കുന്ന ചടങ്ങിന്റെ ഫോട്ടോ ഞാൻ കണ്ടല്ലോ, വിനോദിന്റെ ആയിരുന്നു. ആ എനിക്കന്ന് തെറ്റിയതാ. ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ ഒന്ന് കണ്ണു നിറഞ്ഞ് സഖാവിനെ ഞാൻ, എനിക്ക് തോന്നുന്നു അങ്ങനെ ആരുടെയും മുന്നിൽ കണ്ണു നിറയുന്ന ആളല്ല, അല്ലേ? നല്ല കരുത്തന.
ലാസ്റ്റ് സഖാവിനൊരു അനുജത്തി ഉണ്ടായിരുന്നു. ആ അനുജത്തിന്റെ കാര്യം സഖാവിന് ലാസ്റ്റ് വരെ പത്രക്കാരി ചോദിക്കല്ലോ, സഖാവേ നിങ്ങളെത്ര മക്കളെ, അവരെ ഒരു ചോദ്യമാണല്ലോ. അപ്പൊ പിന്നെ അന്നേരം ഈ അനിയത്തിനെ കുറിച്ച് പറയില്ല. അന്നേരം പറഞ്ഞ ശാരദയോട് ചോദിച്ചാൽ മതി. ഭയങ്കര വലിയൊരു രാഷ്ട്രീയക്കാരന്റെ മനസ്സാണെങ്കിലും ചില സന്ദർഭങ്ങളിൽ സഖാവിന് ആ അനിയത്തിന്റെ മരണം ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അത് ഒളിവിൽ കഴിയുന്ന സമയത്താണ് അനുജത്തിന്റെ കല്യാണം കഴിയുന്നതും മരിക്കുന്നതും എല്ലാം. അത് അറിയുന്നത് എത്രയോ കഴിഞ്ഞ ശേഷം. അപ്പൊ ആ ഒരു മനസ്സിൽ എപ്പോഴും ഉണ്ട് എന്ന് ഞാൻ ലാസ്റ്റ് വരെ അത് മനസ്സിലാക്കിയിട്ടുണ്ട്.